ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ വീഡിയോ തുടങ്ങി മൂവാണ്ടൻ മാങ്ങയുടെയാണിത്. പച്ച മൂവാണ്ടൻ മാങ്ങയാണ്, പഴുത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത് മാമന്റെ തൊടുവിര വീട്ടിലുണ്ടായതാണ്. പുതിയ വീട്ടിൽ കാഴ്ചയാണ്. വലിയൊരു മാവുണ്ടായിരുന്നു ഇവിടെ നട്ടത്, അവിടെ ഉണ്ടായതാണ്. അപ്പോൾ കുറച്ച് അച്ചാറിടാൻ പറിക്കാൻ പറഞ്ഞു മാമനോട്. അപ്പം മാമൻ കയറി കുറേ പറിച്ച് കുറച്ച് കുറച്ച് പറിച്ചിട്ട് ഇച്ചിരി കൂടുതലായി ഒരു പാത്രം നിറച്ചും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നാ- നാളെ നമ്മുടെ ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. അമ്മ ഇടും കേട്ടോ. പിന്നെ ഇത് അച്ചാറിടും, പിന്നെ കുറച്ച് ഉപ്പിലൊക്കെ ഇടാൻ ഓർത്താണ് ഇരിക്കുന്നത്. നാളെ അരിയുന്നതിന്റെ ഒക്കെ ഉണ്ട്. എനിക്ക് ഇങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ടാ കണ്ടോ. അയ്യോ, ഇത് മേത്ത് കുറച്ച് തേ ചൊനയായിട്ട് മേത്ത് കയ്യിലുമായി. അത്തേൽ ഒരെണ്ണത്തെ ചൊന ഉണ്ടായിരുന്നു. ഇനി ഇത് പിന്നെ ഇത് അപ്പോൾ ദേ ഒരു ഇത് പഴുത്താൽ എന്ത് ടേസ്റ്റാണെന്നറിയോ, ഇത്രയുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണിച്ചിട്ട് ബൈ ബൈ.